നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഹരിയാനയിൽ വമ്പൻ ട്വിസ്റ്റാണ് നടന്നിട്ടുള്ളത്. വൻ മുന്നേറ്റം നടത്തിയ കോൺഗ്രസിനെ 15 മിനിറ്റ് കൊണ്ട് ഒന്നാകെ മറികടന്ന് BJP മുന്നിലെത്തിയിരിക്കുന്നു. അതിനിടെ കൃത്യമായ വിവരങ്ങൾ തത്സമയം നൽകാതെ തെരഞ്ഞെടുപ്പ് ഫലം വൈകിപ്പിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിക്കഴിഞ്ഞു. രാവിലെ 8 മണിക്ക് തുടങ്ങിയ വോട്ടെണ്ണൽ 4 മണിക്കൂർ പിന്നിടുമ്പോൾ പകുതി വോട്ടുകൾ പോലും എണ്ണിക്കഴിഞ്ഞിട്ടില്ല എന്നതും പരാതിക്ക് കാരണമായിട്ടുണ്ട്. വോട്ടെണ്ണൽ ആരംഭിച്ച സമയത്ത് 65 സീറ്റുകളിലേറെ ലീഡ് ചെയ്തിരുന്ന കോൺഗ്രസ് ഇപ്പോൾ 36 സീറ്റുകളിൽ മാത്രമാവുകയാണ്. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം കേവല ഭൂരിപക്ഷവും കടന്ന് 49 സീറ്റുകളിൽ BJP ആണ് മുന്നിട്ട് നിൽക്കുന്നത്. കോൺഗ്രസിന്റെ മുന്നേറ്റം 35 സീറ്റുകളിൽ മാത്രമാണ്. INLD 2 സീറ്റുകളിലും മറ്റുള്ളവർ 5 സീറ്റിലും മുന്നിട്ട് നിൽക്കുന്നു. ഹരിയാനയിൽ 90 അംഗ നിയമസഭയിൽ 46 പേരുടെ പിന്തുണയാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. വോട്ടെണ്ണി തുടങ്ങി ആദ്യ 2 മണിക്കൂറിൽ കോൺഗ്രസ് നടത്തിയത് വൻ കുതിപ്പായിരുന്നു. BJP ചിത്രത്തിൽ തന്നെ ഇല്ലായിരുന്നു. എന്നാൽ വോട്ടെണ്ണൽ പുരോഗമിച്ചപ്പോൾ BJP തിരിച്ചെത്തുകയായിരുന്നു. അതേസമയം BJP തിരിച്ചെത്തിയെങ്കിലും വിജയപ്രതീക്ഷയിലാണ് കോൺഗ്രസ്. അവസാന നിമിഷം കാര്യങ്ങൾ മാറി മറിയുമെന്നാണ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. അവസാന വിജയം കോൺഗ്രസിനാകുമെന്ന് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദ്ര സിംഗ് ഹൂഡ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യ ഫല സൂചനകൾ പെട്ടെന്ന് മാറി മറിഞ്ഞത് സംശയത്തിന് വഴിവെച്ചിട്ടുണ്ട്. BJP തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലുകളാണ് വരുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലും ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റമാണ് പ്രകടമാകുന്നത്. ഏറ്റവും ഒടുവിലെ ലീഡ് നിലകൾ പ്രകാരം 54 സീറ്റുകളിലാണ് ജമ്മു കാശ്മീരിലെ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം. എന്നാൽ ജമ്മു കാശ്മീരിൽ തുടക്കം മുതൽ ലീഡ് നിലകൾ മാറിമറിഞ്ഞ നിലയിലായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇന്ത്യ സഖ്യവും BJPയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചിരുന്നത്. ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തോടെയാണ് വോട്ടെണ്ണൽ തുടങ്ങിയതെങ്കിലും BJP തൊട്ടു പിന്നാലെ എത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിലെ കണക്കുകളിൽ 54 സീറ്റുകളിൽ ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും 23 സീറ്റുകളിൽ BJP lead ചെയ്യുന്നുണ്ട്. 2 സീറ്റുകളിലാണ് PDPയുടെ മുന്നേറ്റം. മറ്റുള്ളവർ 8 സീറ്റുകളിലും ലീഡ് ചെയ്യുന്നു. ഈ കണക്ക് മാറി മറിയുന്ന സ്ഥിതിയിലല്ല ഉള്ളത്. കാരണം വോട്ടെണ്ണലിന്റെ അവസാനം എത്തുമ്പോൾ കൃത്യമായ ലീഡാണ് കോൺഗ്രസ് കാണിക്കുന്നത്. 90 അംഗ നിയമസഭയിൽ 46 പേരുടെ പിന്തുണയാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. അതേസമയം ഡൽഹിയിലെ AICC ആസ്ഥാനത്ത് ഹരിയാനയിലെ കോൺഗ്രസിന്റെ പിന്നോട്ടുപോക്ക് ആശങ്ക ഉളവാക്കുന്നുണ്ട്. ഹരിയാനയിൽ കോൺഗ്രസും ജമ്മു കാശ്മീരിൽ തൂക്കു മന്ത്രിസഭയുമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചത്. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും തള്ളുന്ന രീതിയിലുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഹരിയാനയിൽ ഒക്ടോബർ 5-ന് ഒറ്റഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ 61 ശതമാനവും ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ 18, 28, ഒക്ടോബർ 1 തീയതികളിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ 63 ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി.